നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എല്ലാ മത്സര പരീക്ഷയ്ക്കും ആവശ്യമായ ആനുകാലിക ചോദ്യങ്ങളാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരിയിൽ തദ്ദേശമായി വികസിപ്പിച്ച തോളിൽ വെച്ച് വിക്ഷേപിക്കാവുന്ന മൂന്നാം തലമുറ ടാങ്ക് വേദ മിസൈൽ വിജയകരമായി പരീക്ഷിച്ച രാജ്യം ഏത്? ഉത്തരം ഇന്ത്യ. വേണ്ട കൂട്ടുകാർക്ക് അതിൻ്റെ കണക്റ്റിംഗ് ഫാക്ടേഴ്സും കൂടി ഒന്ന് വായിച്ചു നോക്കാം. ഇനി നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. ഇന്ത്യയിൽ ആദ്യമായി സംസ്ഥാന ബാക്ടീരിയയെ ഔദ്യോഗികമായി പ്രഖ്യാപിക്കാൻ ഒരുങ്ങുന്ന സംസ്ഥാനം ഏത്? ഇന്ത്യയിൽ ആദ്യമായിട്ട് സംസ്ഥാന ബാക്ടീരിയയെ ഔദ്യോഗികമായി പ്രഖ്യാപിക്കാൻ ഒരുങ്ങുന്ന സംസ്ഥാനം ഏത്? ഉത്തരം കേരളം. കേരളം. അടുത്ത ചോദ്യം നോക്കാം. ഇലോൺ മാസ്കിൻ്റെ ഉടമസ്ഥതയിലുള്ള നിർമ്മിത ബുദ്ധി ചാറ്റ്ബോട്ടായ ക്രോക്കിനെ നിരോധിച്ച ആദ്യ രാജ്യങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരം മലേഷ്യ, ഇന്തോനേഷ്യ. അടുത്തത്, സപ്ലൈകോയുടെ കേരളത്തിലെ ആദ്യത്തെ സിഗ്നേച്ചർ മാർട്ട് നിലവിൽ വന്നത് എവിടെയാണ്? സപ്ലൈകോയുടെ കേരളത്തിലെ ആദ്യത്തെ സിഗ്നേച്ചർ മാർട്ട് നിലവിൽ വന്നത് എവിടെയാണ്? കണ്ണൂർ ജില്ലയിലെ തലശ്ശേരിയിലാണ്. കണ്ണൂർ ജില്ലയിലെ തലശ്ശേരി. കേരളത്തിൻ്റെ ലൈഫ് ലൈൻ എന്നാണ് സപ്ലൈകോയുടെ ആപ്തവാക്യം. ആസ്ഥാനം കൊച്ചി. കണക്റ്റിംഗ് കൂടി വേണ്ടവർ നോക്കാം. അടുത്ത ചോദ്യം അടുത്ത ചോദ്യം കേരളത്തിന് പുറത്ത് ജോലി ചെയ്യുന്ന പ്രൊഫഷണലുകളെ തിരികെ കൊണ്ടുവരുന്നതിനും മികച്ച തൊഴിലവസരം നൽകുന്നതിനുമായി കേരള സ്റ്റാർട്ടപ്പ് മിഷൻ ആരംഭിച്ച ക്യാമ്പയിൻ ഏതാണ്? ഉത്തരം തിരികെ. തിരികെ. ചോദ്യം എന്തായിരുന്നു? കേരളത്തിന് പുറത്ത് ജോലി ചെയ്യുന്ന പ്രൊഫഷണലുകളെല്ലാം തിരികെ കൊണ്ടുവരുന്നതിനും കൂടുതൽ മികച്ച തൊഴിലവസരങ്ങൾ നൽകുന്നതിനും വേണ്ടിയിട്ട് കേരള സ്റ്റാർട്ടപ്പ് മിഷൻ ആരംഭിച്ച ക്യാമ്പയിനാണ് തിരികെ. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷൻ പുനർജീവിപ്പിച്ച നാഷണൽ ഒളിമ്പിക്സ് അക്കാദമിയുടെ ഡയറക്ടറായി നിയമിതനായത് ആരാണ്? ഉത്തരം ഗഗൻ നാരംഗ്. ഗഗൻ നാരംഗാണ് ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷൻ പുനർജീവിച്ച ഇപ്പോഴത്തെ നാഷണൽ ഒളിമ്പിക്സ് അക്കാദമിയുടെ പുതിയ ഡയറക്ടർ. ഓക്കെ, ഇനി അടുത്ത ചോദ്യം, പ്രവാസി ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ജനുവരി ഒമ്പത്. അടുത്ത ചോദ്യം അടുത്ത ചോദ്യം ആധാറിൻ്റെ പുതിയ ഭാഗ്യചിഹ്നത്തിൻ്റെ പേര് എന്താണ്? ഉത്തരം ഉദയ്. നോക്കണേ, ആധാറിൻ്റെ പുതിയ ഭാഗ്യചിഹ്നത്തിൻ്റെ പേര് എന്താണ്? ഉത്തരം ഉദയ്. ആധാറിൻ്റെ ആ ഭാഗ്യചിഹ്നം കൂടി നോക്കണേ, അല്ലെങ്കിൽ ആ ചിത്രം ചോ തന്നിട്ട് ചോദിക്കാം ഇത് ഏതിൻ്റെ ഭാഗ്യചിഹ്നമാണ് എന്നുള്ള ചോദ്യങ്ങളും നമുക്ക് ചോദിക്കാൻ സാധ്യതയുണ്ട്. ചിത്രം കൂടി നോക്കി വെക്കണേ. അടുത്തത്, ആറ്റോമിക് എനർജി റെഗുലേറ്ററി ബോർഡിൻ്റെ ചെയർമാനായി നിയമിതനായ മലയാളി ആരാണ്? അപ്പോൾ ആറ്റോമിക് എനർജി റെഗുലേറ്ററി ബോർഡിൻ്റെ ചെയർമാനായ മലയാളി ആരാണ്? ഉത്തരം A G Balasubramanian. A G Balasubramanian. അടുത്ത ചോദ്യം നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിലെ കണക്കു പ്രകാരം ലോകത്തിൽ ഏറ്റവും മൂല്യമുള്ള കമ്പനി മൂല്യമുള്ള കമ്പനി ഏതാണ്? ഉത്തരം എൻവിഡിയ. അപ്പോൾ മൂന്ന് ഉദയ് ഓർത്ത് വെക്കാം. എ ജി ബാലസുബ്രഹ്മണ്യ ബാലസുബ്രഹ്മണ്യൻ എന്താണ്? ആ ആറ്റോമിക് എനർജി റെഗുലേറ്ററിയുടെ ചെയർമാനായി നിയമിച്ച മലയാളി. അതുപോലെ ലോകത്തെ ഏറ്റവും മൂല്യമുള്ള കമ്പനി. ഇത്രയും കാര്യങ്ങളൊക്കെ ആയല്ലോ. അടുത്ത ചോദ്യം നോക്കാം. ചോദ്യം നോക്കാം. ദേശീയ ഫിഷറീസ് വികസന ബോർഡിൻ്റെ പുതിയ പ്രാദേശിക കേന്ദ്രം എവിടെയാണ് സ്ഥാപിതമാകുന്നത്? ദേശീയ ഫിഷറീസ് വികസന ബോർഡിൻ്റെ പുതിയ പ്രാദേശിക കേന്ദ്രം എവിടെയാണ് സ്ഥാപിതമാകുന്നത്? ഉത്തരം തിരുവനന്തപുരം. അടുത്തത്, മിസിസ് ഇന്ത്യ മത്സരത്തിൽ റണ്ണറപ്പ് കിരീടം നേടിയ മലയാളി ആരാണ്? മിസിസ് ഇന്ത്യ മത്സരത്തിൽ റണ്ണറപ്പ് കിരീടം നേടിയ മലയാളിയാണ് ശിഖ സന്തോഷ്. ആരാണ്? ശിഖ സന്തോഷ്. അടുത്ത ചോദ്യം നോക്കാം. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തിയാറിലെ റിപ്പബ്ലിക് ദിന പരേഡിൽ വിശിഷ്ട അതിഥികളായി തിരഞ്ഞെടുക്കപ്പെട്ട മലയാളി വനിതകൾ ആരെല്ലാമാണ്? ഉത്തരം കെ വി ബിന്ദു, എലിസബത്ത് ജോർജും. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ റിപ്പബ്ലിക് ദിന പരേഡിൽ ആ വിശിഷ്ട അതിഥികളായി തിരഞ്ഞെടുക്കപ്പെട്ട മലയാളി വനിതകളാണ് കെ വി ബിന്ദു, എലിസബത്ത് ജോർജ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയാറിൽ I S R O വിക്ഷേപിക്കുന്ന ആദ്യ ഉപഗ്രഹത്തിൻ്റെ പേരെന്ത്? രണ്ടായിരത്തി ഇരുപത്തിയാറിൽ I S R O വിക്ഷേപിക്കുന്ന ആദ്യ ഉപഗ്രഹം ഏതാണ്? ഉത്തരം അന്വേഷ. അന്വേഷ. ഓക്കെ, I S R ഇപ്പോഴത്തെ ചെയർമാൻ ആരാണ്? വി നാരായണൻ. വി നാരായണൻ. അതുപോലെ അന്വേഷ വിക്ഷേപിച്ചത് എവിടെ നിന്നാണ്? സതീഷ് ധവാൻ സ്പേസ് സെൻറ്റർ, ശ്രീഹരിക്കോട്ട. അടുത്ത ചോദ്യം, കേരള ഹൈക്കോടതിയുടെ പുതിയ ചീഫ് ജസ്റ്റിസായി നിയമിതനായത് ആരാണ്?
ഉത്തരം ജസ്റ്റിസ് സൗമൻ സെൻ. ഓക്കെ, അടുത്ത ചോദ്യം നോക്കാം. സംസ്ഥാന സംസ്ഥാനത്തെ ആദ്യ വനിതാ വ്യവസായ പാർക്ക് എവിടെയാണ് ആരംഭിക്കുന്നത്? സംസ്ഥാനത്തെ ആദ്യത്തെ വനിതാ വ്യവസായ പാർക്ക് എവിടെയാണ് ആരംഭിക്കുന്നത്? പാലക്കാട് ലക്കിടി എന്ന സ്ഥലത്താണ് കേട്ടോ. സംസ്ഥാനത്തെ ആദ്യത്തെ വനിതാ വ്യവസായ പാർക്ക് എവിടെയാണ് വരുന്നത്? ലക്കിടി, പാലക്കാട്. കേരള ഹൈക്കോടതിയുടെ ഇപ്പോഴത്തെ പുതിയ ചീഫ് ജസ്റ്റിസായി നിയമിക്കുന്നത് ജസ്റ്റിസ് സോമൻ സെൻ ആണ്. ഓക്കെ, അടുത്ത ചോദ്യം അടുത്ത ചോദ്യം നോക്കാം. കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു ജില്ലയുടെ സെക്രട്ടറി സ്ഥാനത്തേക്കെത്തിയ വനിത ആരാണ്? ഉത്തരം എം റുബീന. അടുത്ത ചോദ്യം, സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെയുള്ള അതിക്രമങ്ങൾ തടയുന്നതിനും നിയമസഹായം നൽകുന്നതിനുമായി കുടുംബശ്രീ മിഷൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ജെൻഡർ ഹെൽപ്പ് ഡെസ്കിൻ്റെ പേരെന്ത്? ഉത്തരം സ്നേഹിത. അപ്പോൾ സ്നേഹിത ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്നുണ്ട്. കുടുംബശ്രീയുടെ പദ്ധതിയാണ്. ഇനി നമുക്കിതുപോലെയുള്ള കൂടുതൽ പ്രധാനപ്പെട്ട ചോദ്യങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുമല്ലോ. നന്ദി.